രണ്ട് ടിഷ്യൂ കൾച്ചറിന്റെ നേന്ത്രവാഴയുടെ തൈകൾ നമ്മൾ വാങ്ങിയതാണ്. ചെറുതാണ് വാങ്ങിയിരുന്നത്, ഇപ്പൊ ഒന്ന് വലുതായിട്ടുണ്ട്. ഇത് നടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്.
സാധാരണ ടിഷ്യൂ കൾച്ചർ വാഴ വാങ്ങിക്കുന്നത് പോലെ ചെറിയ കവറിൽ തന്നെയാണ് എനിക്കും കിട്ടിയത്. മഴ ആയതുകൊണ്ട് നടാൻ പറ്റാത്തത് കാരണം ഒരല്പം വലിപ്പമുള്ള ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റുകയാണ് ചെയ്തത്. രണ്ടു മാസം വളരാൻ പറ്റിയൊരു സ്ഥലം അതിലുണ്ട്. ഇനി അത് മഴയൊക്കെ മാറിയതിനു ശേഷം മാത്രമേ പറമ്പിലേക്ക് പറിച്ചു വെക്കേണ്ടതുള്ളൂ. അല്ലെങ്കിൽ അത് മഴയത്ത് ചീഞ്ഞു പോകുന്ന കാര്യം ഉറപ്പാണ്.
വാഴ വെക്കുമ്പോൾ എപ്പോഴും അത്യാവശ്യം അത്യാ കുറച്ച് വലിയ കുഴി തന്നെ എടുക്കണം. ഒരു ചതുരത്തിലുള്ള കുഴിയാണ് നമ്മൾ എടുക്കാൻ പോണത്.
കുഴിയുടെ സൈസ് പറഞ്ഞു തരാനൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ കുറേ കാലം മുന്നേ നേന്ത്രവാഴ വെച്ചതാണ്. നേന്ത്രവാഴയ്ക്ക് കുഴി എടുത്തു കഴിഞ്ഞാൽ കുറച്ച് ദിവസം കുമ്മായിട്ടിട്ട് ട്രീറ്റ് ചെയ്ത് വെക്കലൊരു പതിവാണ്. നല്ല വെയിൽ ലഭിക്കുന്ന സ്ഥലത്ത് വേണം നേന്ത്രവാഴ നടാൻ. എന്നാലേ നമുക്ക് നല്ല വിചാരിച്ച പോലെ നല്ല വിളവ് ലഭിക്കുള്ളൂ. ഓണക്കാലത്തൊക്കെ നേന്ത്രക്കായ്ക്ക് നല്ല വിലയല്ലേ. ഇനി ആ സീസണിൽ വെട്ടിയെടുക്കണം എന്നുണ്ടെങ്കിൽ ഇത് നവംബറിൽ വെച്ച് കഴിഞ്ഞാൽ ഓഗസ്റ്റിൽ വെട്ടിയെടുക്കാൻ പറ്റും. നേന്ത്രവാഴ വെക്കാനുള്ള കുഴി റെഡി ആയിട്ടുണ്ട്. ചതുരത്തിൽ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ സെന്ററിൽ ഒരു ചെറിയ കുഴി ഉണ്ടാക്കിയെടുക്കണം, നമ്മുടെ വാഴയുടെ കന്ന് അതിൽ വെക്കാൻ വേണ്ടിയിട്ട്. വാഴ വെക്കുമ്പോൾ എപ്പോഴും കുറച്ച് താഴ്ത്തി വെക്കുന്നതാണ് നല്ലത്. വലുതാകുമ്പോൾ തടമെടുക്കുകയും ചെയ്യുക.
വേപ്പും പിണ്ണാക്കാണ് നമ്മുടെ വാഴയ്ക്ക് പെട്ടെന്ന് അസുഖങ്ങളും രോഗങ്ങളും വരാതിരിക്കാൻ വേണ്ടിയിട്ട് അടിയിൽ വെക്കുന്നതിന് കുറച്ച് മുന്നേ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഒരു രണ്ട് കൈപ്പിടി വേപ്പ് പിണ്ണാക്കാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. ഇനി അതിന്റെ മേലെ നമുക്ക് നമ്മുടെ വാഴ നടാം. വാഴ നട്ടൊരു രണ്ട് മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യത്തെ വളം നമുക്ക് കൊടുത്തു തുടങ്ങാം. സാധാരണ നമ്മൾ കൊടുക്കുന്നത് പോലെ തന്നെ കുറച്ച് എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും അതുപോലെ ചാണകപ്പൊടിയൊക്കെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമുക്ക് വളമായിട്ട് കൊടുക്കാൻ പറ്റും. നമ്മുടെ വാഴയ്ക്ക് അത്യാവശ്യം നല്ല വേരൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നട്ടു കൊടുക്കാം.
ഒന്ന് ഉറപ്പിച്ച് നിർത്തി കൊടുക്കാം. ഇനി കുറച്ച് വെണ്ണീർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചാണകമാണ്. കുറച്ച് ചാണകം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിന്റെ മേലേക്ക് കുറച്ചും കൂടി മണ്ണ് ഞാൻ ഇറക്കി കൊടുക്കുകയാണ്. ഇനി ഇതിന്റെ മേലെ കുറച്ച് പുല്ലും തോലൊക്കെ ഇട്ട് കൊടുക്കണം. അത് നമുക്ക് പറിച്ചെടുക്കാം. നമുക്ക്
പൊതയിട്ട് കൊടുക്കാൻ ഏറ്റവും നല്ല ഇലയാണ് കൊന്നയുടെ ഇല. ആ കൊന്നയുടെ ഇല കുറച്ച് പറിച്ചെടുക്കുക. നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കാൻ മറക്കരുതേ. ചുറ്റുഭാഗത്തുള്ള കുറച്ച് പച്ചിലയും കൂടി ഞാൻ പറിച്ച് അതിൻ്റെ അടിയിലിട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി അതിന്റെ മേലെ നമുക്ക് ഈ ചീമക്കൊന്നയുടെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. ചീമക്കൊന്നയുടെ ഇല വളരെ നല്ലൊരു വളമാണ്. ചീമക്കൊന്ന വീട്ടിലുണ്ടെങ്കിൽ ഒരു ഫാ വളത്തിന്റെ ഫാക്ടറി വീട്ടിലില്ലേലും തുല്യം എന്നാ പറയുക.
ഇനി അതിന്റെ മേലെ കുറച്ച് വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
ഒരു അഞ്ച് മാസം കൊണ്ട് നമ്മുടെ നേന്ത്രവാഴ കൊലയ്ക്കും. ഒരു മൂന്ന് മാസം കഴിഞ്ഞത് വെട്ടെടുക്കുകയും ചെയ്യുക. ഇതേപോലെ നമ്മുടെ വീട്ടിലൊരു നാലഞ്ച് വാഴയൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് ഓരോ കൊല വെട്ടാനുണ്ടാവും. നമ്മൾ കടയിൽ നിന്ന് പൈസ കൊടുത്ത് വാങ്ങേണ്ട യാതൊരു ആവശ്യമില്ല. നല്ല ജൈവമായിട്ടുള്ള സാധനം നമുക്ക് ഓർഗാനിക് ആയിട്ടുള്ള സാധനം നമുക്ക് കഴിക്കുകയും ചെയ്യാം.